ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സുഹൃത്തുണ്ട് ജാസിയ ജാസിക്ക് എല്ലാവർക്കും അറിയും എന്ന് കരുതുന്നു. ഏകദേശം 5-6 മാസങ്ങൾക്ക് മുമ്പ് അവർ യൂട്യൂബിൽ വന്നു. അങ്ങനെ വൈറലായപ്പോൾ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ച് അങ്ങനെ കമ്പനിയായി വന്നതാണ്. പിന്നെ ഞങ്ങളെ യൂട്യൂബേഴ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ട് ആൾ. അങ്ങനെ ആളെ നമ്മൾ ആഡാക്കി അങ്ങനെയൊക്കെ ചെയ്തു ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണും കേട്ടോ. ഇന്ന് ഇവരുടെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. എല്ലാവരും ഈ വീഡിയോ ഷെയർ ആക്കാനും മറക്കില്ല കേട്ടോ. കാരണം നമ്മുടെ സുഹൃത്ത് മാത്രമല്ല, നമ്മൾ ഈ ജാസിയ അഡ്മിറ്റ് ആകുന്നതിൻ്റെ തലേന്ന് ദിവസം വരെ 2 ദിവസം വരെ എറണാകുളത്ത് അഡ്മിറ്റ് ആകുന്ന 2 ദിവസം വരെ നമ്മൾ ചോദിച്ചതായിരുന്നു. അപ്പോഴാണ് അൽസിഫീന് റീചാർജായി ഞാൻ എറണാകുളം ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞു. സുഖമില്ല അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു. കാരണം നമ്മളെ ഗ്രൂപ്പിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഏകദേശം. അപ്പോൾ ഞാൻ അന്ന് ചോദിച്ചപ്പോൾ ജനുവരി 3-നായിരുന്നു പരിപാടി. അപ്പോൾ അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പനിയാണ്, മാറാൻ ഞാൻ വരാം, നല്ല ആഗ്രഹമുണ്ട് വരാനൊക്കെ പറഞ്ഞു. കാരണം ഈ ക്യാൻസറിൻ്റെ ഇൻഫെക്ഷൻ വന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു അൽഷിഫയിൽ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ റീചാർജാക്കി, പിന്നെ വീട്ടിലേക്ക് പോയി. പിന്നെ എറണാകുളത്ത് പോകണം എന്നാണ് പറഞ്ഞത്. അന്ന് പോയതായിരുന്നു എറണാകുളത്ത്. ഇപ്പോൾ തിരിച്ചു വന്നില്ല. കാരണം ഇന്ന് കുറച്ച് ഗുരുതരാവസ്ഥയായി. ഇന്ന് അതിലേറെ കുറച്ച് ഗുരുതരാവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഇന്ന് വെന്റിലേഷനിലേ അന്ന് ഓക്സിജൻ കിട്ടുന്നില്ല എന്നാണ് കേട്ടത്. ഏതായാലും എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരും സഹായിക്കണം. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുമ്പ് ഇതിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുവഴി എടുക്കുക. അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ഒരു ഭാഗത്ത് QR കോഡും ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആ QR code വഴി നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ കൊടുക്കുക. കാരണം വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ഇവർക്ക് സഹായത്തിന് വേണ്ടി വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം എല്ലാ യൂട്യൂബർമാരും ചെയ്തിട്ടുണ്ടാവും. കാരണം നമ്മളൊക്കെ സുഹൃത്തും മാത്രമല്ല, അത്രയും കമ്പനിയായത് 5-6 മാസം എന്തായെങ്കിലും ചെയ്യും, അത്ര നല്ല കമ്പനിയായിരുന്നു, നല്ലൊരു ആളായിരുന്നു ജാസി ആസിഫൊക്കെ. എല്ലാവരും ഇവരെ സഹായിക്കുക. കാരണം നമ്മൾ അത്രയും കമ്പനിയായ ആളും നമ്മളെ അറിയുന്ന ആളുമാണ്. നമുക്ക് ഇനിയും കുറേ പരിപാടി വെക്കാനുണ്ട്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാൻ ഇവർക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, വളരെയധികം താല്പര്യം. ഞാൻ ഇവരെ കാണാൻ പോകാൻ കരുതിയിരുന്നു. പക്ഷെ അന്ന് ഇവർ പറഞ്ഞ് ഇൻഫെക്ഷൻ വരും, കാരണം വരാൻ കഴിയില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അന്ന് ഇവരെ വീട്ടിലേക്ക് പോകാറുണ്ട്. കാരണം ഇവരെ വീട് വരുന്നത് പെരിന്തൽമണ്ണ ആനമാങ്ങാടാണ് ഏകദേശം വരുന്നത്. ഏതാ ഇവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇപ്പം അടുത്ത കാലത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങി 100K അടിച്ച യൂട്യൂബറാണ്. കാരണം ജീവിതത്തിലേക്ക് തന്നെ തിരിച്ച് വരുന്നതിൻ്റെ ഇടയ്ക്കായിരുന്നു രണ്ടാമത് ക്യാൻസർ വേറെ ഇൻഫെക്ഷൻ വന്ന് ഇങ്ങനെ ആയത്. കാരണം ആദ്യം ക്യാൻസർ വന്നപ്പോൾ മജ്ജ മാറ്റി വെച്ച് നാട്ടിലെല്ലാവരും നല്ലപോലെ സഹായിച്ച് അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം എങ്ങനെ ഉണ്ടാക്കുമെന്ന് ചിന്തിച്ച് അങ്ങനെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ആണ് അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനൊരു പരിപാടി തുടങ്ങിയത്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഗിഫ്റ്റ് പരിപാടി അങ്ങനെയൊക്കെ ഇവർ തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം വിജയിച്ചു കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു യൂട്യൂബ് ചാനലൊക്കെ. അതിൻ്റെ ഇടയ്ക്കാണ് ഇൻഫെക്ഷൻ വീണ്ടും ബാധിച്ച് കഴിഞ്ഞ കൊല്ലം ഡിസംബർ മാസത്തിലൊക്കെ ഏകദേശം അഡ്മിറ്റായത് അൽഷിഫയിൽ. പിന്നെ കുറച്ച് കാലം അൽഷിഫയിലും പിന്നെ 100K അടിച്ചപ്പോൾ തന്നെ അവരുടെ ചാനൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ തന്നെ അപ്പോൾ തന്നെ അവർ ഹോസ്പിറ്റലിലായിരുന്നു. പുതിയ വർഷം എല്ലാവരും വീട്ടിൽ നിന്ന് ആഘോഷിക്കുമ്പോൾ അവർ ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു ആഘോഷിച്ചത്. എല്ലാവർക്കും അറിയാമായിരുന്നു. അവരുടെ ചാനലിൽ അവരുടെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. തന്നെ തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ രണ്ടാം പാതിയിലായിരുന്നു അവരുടെ ഇൻഫെക്ഷൻ ബാധിച്ച് ഇപ്പോൾ എറണാകുളം ഹോസ്പിറ്റലിൽ ഗുരുതരാവസ്ഥയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് വെന്റിലേറ്ററിലാണ് എന്നാണ് അറിയുന്നത്. ഇന്നലെ ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞത്. ഏതായാലും എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരുടെയും സഹായങ്ങളും ഈ ജാസിയക്ക് ലഭിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ കഴിയുന്ന ദുആയിലും എല്ലാത്തിനും ഉൾപ്പെടുത്തുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ആക്കുക. ഏകദേശം ജാസിയെക്കുറിച്ച് ആസിക്ക് ഇട്ട ചെറിയ എഴുത്തുകളാണ് ഇവിടെ വായിക്കുന്നത്. എൻ്റെ ജാസിയുടെ അവസ്ഥ കുറച്ച് മോശമാണ്. അവൾ കണ്ണ് തുറന്നിട്ട് 3 ദിവസമായി. ഫുൾ സജഷനിലാണ്. ഇന്ന് അവളുടെ കഴുത്ത് ടെസ്നോമിയ ചെയ്യും എന്നാണ് പറയുന്നത്. അവരുടെ ലെൻസിൽ ലീക്കായത് കൊണ്ട് പുറത്തേക്ക് എയർ പോകുന്നത് കൊണ്ടും അവരുടെ നെഞ്ച് നന്നായി ഉയർത്തിയിട്ടുണ്ട്. അവർ റിക്കവറായി വരാൻ നല്ല സമയമെടുക്കും. എൻ്റെ ജാസിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അത് തന്നെയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സായ 5000-ത്തിലെല്ലാം സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ ഫുള്ളായി കണ്ട് ഷെയറാക്കി നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ കൊടുത്ത് ഇവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. അപ്പം ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളും ഷെയറുകളും ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടില്ല, ഇതാദ്യമായാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബൈ.